നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
ബേത്ലഹേമിലെ യേശുവിൻ്റെ ജനനം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 7 വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. ആ കാലത്ത് ലോകമൊക്കെയും പേർവഴി ചാർത്തേണം എന്ന് ഔഗുസ്ത്യോസ് കൈസറുടെ ഒരു ആജ്ഞ പുറപ്പെട്ടു. കുറന്യാസ് സുറിയനാട് വാഴുമ്പോൾ ഈ ഒന്നാമത്തെ ചാർത്തലുണ്ടായി. എല്ലാവരും ചാർത്തപ്പെടേണ്ടതിന് താന്താന്റെ പട്ടണത്തിലേക്ക് യാത്രയായി. അങ്ങനെ യോസേഫും ദാവീദിന്റെ ഗൃഹത്തിലും കുലത്തിലും ഉള്ളവനാകൊണ്ട് തനിക്ക് വിവാഹം നിശ്ചയിച്ചിരുന്ന മറിയ എന്ന ഗർഭിണിയായ ഭാര്യയോടുകൂടെ ചാർത്തപ്പെടേണ്ടതിന് ഗലീലയിലെ നസ്രേത്ത് പട്ടണം വിട്ടു. യഹൂദിയിൽ ബേത്ലഹേം എന്ന ദാവീദിന്റെ പട്ടണത്തിലേക്ക് പോയി. അവർ അവിടെ ഇരിക്കുമ്പോൾ അവൾക്ക് പ്രസവത്തിനുള്ള കാലം തികഞ്ഞു. അവൾ ആദ്യജാതനായ മകനെ പ്രസവിച്ചു. ശീലകൾ ചുറ്റി വഴിയമ്പലത്തിൽ അവർക്ക് സ്ഥലമില്ലായ്കയാൽ പശുത്തൊട്ടിലിൽ കിടത്തി. വളരെ വിവാദങ്ങൾക്ക് വിഷയമായ ഒരു ഭാഗമാണിത്. എന്നാൽ അത്യന്തം ഗൗരവമായ ഒരു കാര്യമാണ്. സ്വർഗത്തിലെ ദൈവം മനുഷ്യനായി ഈ ശപിക്കപ്പെട്ട ഭൂമിയിൽ ഒരു കാലിത്തൊഴുത്തിൽ അല്ലെങ്കിൽ കാലിക്കൂട്ടിൽ പുൽത്തൊട്ടിയിൽ കിടക്കുകയാണ്. അത് ഒരു ചെറിയ കാര്യമല്ല. പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ദൈവം, മനുഷ്യന് നല്ല വസ്ത്രം ധരിക്കാൻ സൗകര്യം ഒരുക്കിയ ദൈവം, അതുപോലെ ചിത്രശലഭങ്ങളെയും പക്ഷികളെയുമൊക്കെ പൂക്കളെയുമൊക്കെ മനോഹരമായി അണിയിച്ച ആ ദൈവമാണെന്നോർക്കണം ഇവിടെ ഒരു കീറ്റുശീലയാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നത്. അതുകൊണ്ട് അത് വളരെ ഗൗരവമായ ഒരു കാര്യം തന്നെയാണ്. ഇവിടെ യോസേഫ് എന്ന തച്ചുപണിക്കാരൻ, അദ്ദേഹം ഒറിജിനലി യഹൂദദേശത്തെ ബേത്ലഹേംകാരനാണ്. അദ്ദേഹം സാമ്പത്തിക ഞെരുക്കം കൊണ്ട് അങ്ങ് വടക്കോട്ട് ഗലീലയിലെ നസറേത്തിലേക്ക് പോയതാണ്. അവിടെ ഒരു ദരിദ്ര കുടുംബത്തിലെ ഒരു യാക്കോബിൻ്റെ മകളായ മറിയാമുമായിട്ട്, മറിയാം എന്ന കന്യകയുമായിട്ട് വിവാഹ നിശ്ചയം നടത്തപ്പെടുവാൻ ഇടയായി.
അങ്ങനെ ഇരിക്കുന്ന വേളയിലാണ് സ്വർഗത്തിലെ ദൂതൻ മറിയയുടെ അടുക്ക വന്ന് സംസാരിച്ചത്. മറിയ ദൂതന് വാക്കുകൊടുത്തു. അപ്പോൾ പറഞ്ഞു, നിന്റെ ചാർച്ചക്കാരത്തി എലിസബത്തിന് ഇത് 6-ാം മാസം. ഇത് കേട്ട മറിയ എലിസബത്തിൻ്റെ വീട്ടിൽ പോയി 3 മാസത്തോളം എലിസബത്തിനെ ശുശ്രൂഷിച്ചു. രണ്ടുപേരും ദൈവകൃപ ലഭിച്ചവരായതുകൊണ്ട് അവർ കൂട്ടായ്മ ആചരിച്ചു, സന്തോഷിച്ചു. അതിനുശേഷം ചാർച്ചക്കാരത്തിയായ എലിസബത്തിനെ വിട്ട് അവൾ തൻ്റെ വീട്ടിലേക്ക് മടങ്ങി. അങ്ങനെ ഇരിക്കുന്ന വേളയിലാണ് ഔഗുസ്റ്റോസ് കൈസർ, റോമിലെ കൈസർ, ഒരു വിളംബരം പ്രസിദ്ധപ്പെടുത്തിയത്. തൻ്റെ സാമന്ത രാജ്യങ്ങളിലുള്ള ആളുകളെല്ലാം പേർവഴി ചാർത്തണം. പേർവഴി ചാർത്തുക എന്ന് പറഞ്ഞാൽ 20 വയസ്സിന് മേലുള്ള പുരുഷന്മാരാണ് പേർവഴി ചാർത്തേണ്ടത്. അത് യുദ്ധപ്രാപ്തിയുള്ള ആളുകൾ. അങ്ങനെയാണ് പഴയ നിയമത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ യോസേഫ് വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുകയാണ്. തനിക്കൊറ്റയ്ക്ക് ദീർഘമായ മൈലുകൾ യാത്ര ചെയ്ത് വന്നിട്ട് തിരിച്ച് ചെന്ന് ഈ മറിയയെ ചേർത്ത് കൊള്ളുക, അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം മറിയ ഇപ്പോൾ പരിശുദ്ധാത്മാവിനെ ഗർഭിണിയാണ്. ഏറെ താമസിയാതെ അവളുടെ പ്രസവം നടക്കും. ആ സമയത്ത് തൻ്റെ സാന്നിധ്യം ഒരു അനിവാര്യതയാണ്. അതുകൊണ്ട് അദ്ദേഹം ആ കുടുംബക്കാരുമായിട്ട് ആലോചിച്ചു, ഞാൻ പേർവഴി ചാർത്താൻ പോകുമ്പോൾ ഗർഭിണിയായി ഇവളെ കൂടെ കൊണ്ടുപോകട്ടെ. അവർ സമ്മതിച്ചു. കാരണം ബേത്ലഹേമിൽ യോസേഫിന് ധാരാളം കുടുംബക്കാരുണ്ട്. അപ്പോൾ സുഖകരമായ പ്രസവം അതിലേതെങ്കിലും വീട്ടിൽ നടക്കുമെന്നുള്ള ഒരു ഉറപ്പാണ് ആ വീട്ടുകാർക്കുണ്ടായിരുന്നത്. നമ്മളിവിടെ ഒരു കാര്യം മനസ്സിലാക്കണം, വിവാഹം കഴിഞ്ഞിട്ടില്ല. വിവാഹം കഴിയാത്ത ഈ കന്യകയെ ഭാര്യ എന്നാണ് ബൈബിൾ വിളിക്കുന്നത്. അന്നത്തെ കാലത്ത് വിവാഹ നിശ്ചയം കഴിഞ്ഞാൽ അവൾ ഭാര്യയാണ്. ഒരു വർഷം കഴിഞ്ഞ് മാത്രമേ അവർക്കൊരുമിച്ച് കഴിയാൻ അനുവാദമുള്ളൂ എങ്കിലും അവൾ ഭാര്യയാണ്. ഇനി അവളെ ഉപേക്ഷിക്കുവാൻ ഒരു വാക്യം അല്ലെങ്കിൽ ഒരു പഴുത് മാത്രമേ ഉള്ളൂ, പരസംഗം. വിവാഹത്തിന് മുൻപ് അവൾ അന്യപുരുഷനുമായി ബന്ധപ്പെട്ടുവെന്ന് തെളിവ് ലഭിച്ചാൽ ഉപേക്ഷണപത്രം കൊടുത്തിട്ട് ആളുകളെ വിളിച്ചുകൂട്ടി, മൂപ്പന്മാരെയൊക്കെ വിളിച്ചുകൂട്ടി ഉപേക്ഷിക്കാനൊരു പ്രൊവിഷൻ വേദപുസ്തകത്തിലുണ്ട്. പക്ഷെ വിവാഹം കഴിഞ്ഞാൽ അതൊന്നും സാധിക്കുകയുമില്ല. ഇവിടെ വിവാഹത്തിന് മുമ്പ് മറിയ ഗർഭിണിയായി എന്ന് യോസേഫ് പറഞ്ഞു. പക്ഷേ അയാളൊരു നീതിമാനായതുകൊണ്ട് ആ പെൺകുട്ടിക്ക് ലോകാപവാദം വരുത്തണ്ട, നാട്ടുകാരെ വിളിച്ചുകൂട്ടി മൂപ്പന്മാരെ എല്ലാം വിളിച്ചുകൂട്ടി അവളെ ചോദ്യം ചെയ്ത് അവളെ ശിക്ഷിക്കേണ്ട, അല്ലെങ്കിൽ ആ കുടുംബത്തെ നാണം കെടുത്തണ്ട എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ട് പറയുകയാണ്, നിന്റെ ഭാര്യയായ മറിയാമിനെ ചേർത്തുകൊള്ളുവാൻ ശങ്കിക്കേണ്ട. അതുകൊണ്ടാണ് അവളെ സ്വീകരിക്കുവാൻ അദ്ദേഹം ധൈര്യപ്പെട്ടത്. അങ്ങനെ ഇരിക്കുന്ന അളവിലാണ് കൈസറുടെ വിളംബരം. അവനവൻ്റെ പട്ടണത്തിൽ പോയി സെൻസസ് എടുക്കണം, പേർ വഴി ചാർത്തണം. അന്നത്തെ കാലത്ത് ഞാൻ പറഞ്ഞു, വിവാഹം വളരെ ചെലവുള്ള കാര്യമാണ്. 7 ദിവസത്തെ സദ്യയാണ് വിവാഹത്തിന്. യാക്കോബ് തൻ്റെ ഭാര്യയായ ലേയയ്ക്ക് വേണ്ടി 7 ദിവസത്തെ സദ്യ നടത്തി. പിന്നീട് റാഹേലിന് വേണ്ടി 7 ദിവസത്തെ സദ്യ നടത്തിയെന്ന് വായിക്കുന്നുണ്ട്. ശിംശോൻ താന് ആ ഫെലിസ്ത്യ കന്യകയ്ക്ക് വേണ്ടി ആ വിവാഹത്തിന് വേണ്ടി 7 ദിവസത്തെ സദ്യ നടത്തിയെന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. കാനാവിലെ ആ കല്യാണം നടത്തിയത് ആ ഭർത്താവായിരുന്നു, മണവാളനായിരുന്നു. അതുകൊണ്ടാണ് വിരുന്നുവാഴി മണവാളനെ വിളിച്ച് ചോദിക്കുന്നത്, നീ നല്ല വീഞ്ഞ് ഇതുവരെ സൂക്ഷിച്ചു വെച്ചുവല്ലോ എന്ന്. ഇതുപോലെ ചെലവുള്ള ഒരു കാര്യമായതുകൊണ്ട് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ആളുകൾ ഒരു വർഷം അടുക്കുമ്പോൾ രാത്രിയിൽ വന്ന് കൂട്ടിക്കൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. കാരണം വിവാഹ നിശ്ചയം ഇരു വീട്ടുകാരും ഇരു സഭക്കാരും ഇതൊക്കെ അറിഞ്ഞ് അത് എഴുതി ഒപ്പിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. വിവാഹ നിശ്ചയം കഴിഞ്ഞാൽ ഭാര്യ തന്നെയാണ്. യോസേഫ് വിവാഹ നിശ്ചയം കഴിഞ്ഞ മറിയാമിനെ കൂട്ടിക്കൊണ്ട് പേർവഴി ചാർത്താൻ പോവുകയാണ്. രാജാവാണ് ഇങ്ങനെ ഒരു വിളംബരം പ്രസിദ്ധപ്പെടുത്തിയതെങ്കിലും വേദപുസ്തകത്തിൽ ഒരു വാക്യമുണ്ട്, രാജാവിൻ്റെ മനസ്സ് ദൈവത്തിൻ്റെ കയ്യിൽ നീർത്തോട് പോലെ ഇരിക്കുന്നു. നദി പോലെയല്ല, നീർത്തോടെന്ന് പറഞ്ഞാൽ മഴ പെയ്യുമ്പോൾ ഉണ്ടാകുന്ന ചെറിയ കൈത്തോട്. അതിനെ എങ്ങോട്ട് വേണമെങ്കിലും കൃഷിക്ക് വേണ്ടി നമുക്ക് തിരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ രാജാവിൻ്റെ മനസ്സിനെ എങ്ങോട്ട് തിരിക്കാനും അത്യുന്നതനായ ദൈവത്തിന് കഴിയും. കാരണം അത്യുന്നതനാണ് സകല രാജത്വങ്ങളുടെ മേലും വാഴുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു വിളംബരം രാജാവ് പ്രസിദ്ധപ്പെടുത്താൻ കാരണം ഒരാളെ ഉദ്ദേശിച്ചാണ്, യോസെഫിനെ. കാരണം യോസെഫിൻ്റെ ഭാര്യ മറിയാം പ്രസവിക്കേണ്ടത് ബേത്ലഹേമിലാണ്. അത് മീഖായുടെ പ്രവചനം, ക്രിസ്തുവിൻ്റെ ജനനത്തിന് 10-700 വർഷങ്ങൾക്ക് മുൻപ് മീഖ പ്രവചിച്ചിരുന്നു. 5:2, നീയോ ബേത്ലഹേം എഫ്രാത്തെ, യഹൂദാ സഹസ്രങ്ങളിൽ ചെറുതായിരുന്നാലും എൻ്റെ ജനത്തെ മേയ്പ്പാനുള്ള തലവൻ എനിക്ക് നിന്നിൽ നിന്ന് പുറപ്പെട്ടു വരും എന്നാണ് ആ വാക്യം. രാജാവ് അതൊന്നും അറിഞ്ഞുമില്ല. എന്തിന് യോസേഫ് പോലും ആ വാക്യം അറിഞ്ഞിരുന്നോ എന്നറിഞ്ഞുകൂടാ. എന്തായാലും നസ്രത്തിൽ ഉണ്ടായിരുന്ന ഈ മണവാളനും മണവാട്ടിയും ബേത്ലഹേമിലേക്ക് യാത്ര തിരിച്ചു. ബേത്ലഹേമിലെത്തി ഒരുപക്ഷെ തൻ്റെ ബന്ധുവീടുകളിൽ യോസേഫ് മുട്ടിക്കാണും, ചോദിച്ചു കാണും. പക്ഷേ ഈ വിവാഹത്തിന് മുൻപ് ഗർഭിണിയായ കാര്യം പരിശുദ്ധാത്മാവിനാലാണെന്നുള്ളത് ഉൾക്കൊള്ളാൻ അവർക്ക് കഴിഞ്ഞില്ലായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഒരു വീട്ടിലും സ്വീകരണം ഉണ്ടാകാഞ്ഞത്. അതുകൊണ്ടായിരിക്കാം വഴിയമ്പലത്തിൽ വരുവാൻ ഇടയായത്. പക്ഷെ വഴിയമ്പലത്തിനും ആ ജനത്തിരക്കുള്ള ഒരു സമയമായതുകൊണ്ടായിരിക്കാം അവിടെ ഒരു ഈറ്റില്ലം ഒരുക്കാൻ അവരും തയ്യാറായില്ല. അതുകൊണ്ട് യോസേഫ് ഒരുക്കിയ ഏതോ ഒരു മറവിൽ ആ പ്രസവം നടന്നു. ആ കുഞ്ഞിനെ എടുത്ത് അവര് യാത്രക്കാര് തങ്ങളുടെ വാഹനമൃഗങ്ങളെ കെട്ടുന്ന സ്ഥലത്ത്, അതിന് പുല്ലിടുന്ന സ്ഥലത്ത് ആ കുഞ്ഞിനെ കീറ്റുശീലകളിൽ പൊതിഞ്ഞ് കിടത്തിയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, മനുഷ്യവർഗത്തെ രക്ഷിക്കുവാൻ സ്വർഗത്തിലെ ദൈവം താഴുകയാണ്, മനുഷ്യവേഷം എടുക്കുകയാണ്. മനുഷ്യൻ്റെ സകല നിന്ദയും സകല ശാപവും ക്രിസ്തു ഏറ്റെടുക്കുകയാണ്. അതിൻ്റെ ഒരു ചിത്രമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നാം വായിക്കുന്നത് അവൾ അവിടെ ആദ്യജാതനായ മകനെ പ്രസവിച്ചു എന്നാണ്. മറിയയുടെ ഏകജാതനായ മകനല്ല ആദ്യജാതൻ. പിന്നീട് മക്കളുണ്ടായി, അതൊരു പാപമല്ല. ആദാമിന് ഭാര്യയെ നൽകിയത് ദൈവമാണ്. എല്ലാ പ്രവാചകന്മാരും പുരോഹിതരുമൊക്കെ വിവാഹിതരായിരുന്നു. ഭക്തന്മാർ ഹാനോക്ക്, അതുപോലെ നോഹ, അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ്, യോസേഫ്, മോശ, ഇവരെല്ലാം വിവാഹിതരായിരുന്നു. കുടുംബത്തോടു കൂടെ ദൈവത്തെ സേവിക്കുക എന്നുള്ളത് ഒരു തെറ്റല്ല. അപ്പോസ്തലന്മാരെ കുറിച്ച് 1 കൊരിന്ത്യർ 9 എഴുതിയിട്ടുള്ളത് ഭാര്യയായൊരു സഹോദരിയോടുകൂടെയാണ് പത്രോസ് അപ്പോസ്തലൻ സുവിശേഷ വേല ചെയ്തിരുന്നത് എന്നാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ ആദ്യജാതനായ മകനെ ഇവിടെ മറിയാം പ്രസവിക്കുകയാണ്. അങ്ങനെ മീഖാ പ്രവചനം ഇവിടെ നിവർത്തിക്കപ്പെടുകയാണ്. നമ്മുടെ കർത്താവ് തിരുവെഴുത്തുകൾ പ്രകാരം ജനിച്ചു. തുടർന്ന് വായിക്കുന്നുണ്ട്, തിരുവെഴുത്തുകൾ പ്രകാരം മരിച്ചു, തിരുവെഴുത്തുകൾ പ്രകാരം അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ മുന്നെഴുതിയിരുന്നതിനൊത്തവണ്ണം ബൈബിളിലെ പഴയ നിയമത്തിൽ എഴുതിയതുപോലെ ജനിച്ച വേറെ ആരുമില്ല. നമ്മെ രക്ഷിക്കുവാൻ ദൈവം മനുഷ്യാവതാരം ചെയ്തു. നമ്മുടെ സ്ഥാനത്ത് സകല നിന്ദയും അപമാനവും ഏറ്റ കാര്യമോർത്ത് നമുക്ക് കർത്താവിനെ സ്നേഹിക്കാം. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.